കഷ്ണമെല്ലാം ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വിനിഗർ ചേർത്ത് കൊടുക്കുക.
ചൂട് സമയമാകുമ്പോൾ ഈ ഫ്രൂട്ടിൻ്റെ സീസണാണ്. അപ്പം നമ്മളെല്ലാവരും ഇത് വാങ്ങി കഴിക്കാറുണ്ട്. കഴി കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ല ഒന്നാം തരം ഒരു അച്ചാറാണ്. നല്ല ഹെൽത്തി അച്ചാറുമാണ്.
ഹായ് ഫ്രണ്ട്സ്, Keso Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെയ്യാൻ പോകുന്ന വാട്ടർ മെലോൺ കൊണ്ട് ഒരു അച്ചാർ ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. വാട്ടർ മെലോൺ കട്ട് ചെയ്ത് കഴിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഇതിൻ്റെ സ്കിന്ന് മുഴുവൻ ബ്രഷ് ഇട്ട് നന്നായിട്ട് വാഷ് ചെയ്തെടുത്തതാണ്. അതിനുശേഷമാണ് കട്ട് ചെയ്ത് ഇതിൻ്റെ ഉള്ളിലെ മെലോൺ കഴിച്ചത്. അപ്പം അച്ചാറിടുന്നതിന് മുമ്പായിട്ട് ഈ കട്ടിയുള്ള ഈ സ്കിന്നങ്ങ് കട്ട് ചെയ്ത് കളയണം. അതിനുശേഷം വേണം ചെറു പീസുകളാക്കി അച്ചാറിടാനായിട്ട്. ഇതുപോലെ ഇതിൻ്റെ പുറത്തെ ഈ കട്ടിയുള്ള സ്കിന്ന് കട്ട് ചെയ്തങ്ങ് കളയണം. ഇതുപോലെ എല്ലാ പീസസിൻ്റെയും സ്കിന്ന് കട്ട് ചെയ്ത് കളയണം. വാട്ടർമെലോൺ മുഴുവൻ സ്കിന്നെല്ലാം കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഇതുപോലെ ചെറിയ ചെറിയ പീസുകളാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ ഉപ്പിട്ട് ഇളക്കി വെക്കാനായിട്ട് പോവുകയാണ്. ഇതിൻ്റെ മുകളിലേക്ക് ഉപ്പിട്ട് ഇളക്കി വയ്ക്കും. ഇതിനി ഒരു അരമണിക്കൂർ തൊട്ട് ഒരു മണിക്കൂർ വരെ വെച്ചിരുന്ന് കഴിഞ്ഞാൽ ഇതിനകത്തുള്ള ജലാംശം മുഴുവനും ഇറങ്ങി വരും. അതിനുശേഷം അച്ചാറിട്ടാൽ വളരെ നല്ലതായിരിക്കും. വാട്ടർമെലോൺ അച്ചാറിടുന്നതിനായിട്ട് ഒരു കടായി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്.
കടായിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മളെടുക്കുന്ന സാധനത്തിനനുസരിച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കണം.
എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുകയാണ്. കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ്. വെളുത്തുള്ളിയുടെ കൂടെ തന്നെ ഇഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. വെളുത്തുള്ളി എത്ര എടുത്തു ഇഞ്ചി എത്ര എടുത്തു എന്നൊന്നും ഞാൻ പറയാഞ്ഞത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനാണ് അച്ചാറിനകത്ത് വെളുത്തുള്ളി ഇഞ്ചിയും ചേർക്കുന്നത്. ഒരു ഇരുപത്തഞ്ച് മുതൽ മുപ്പത് വരെ അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. നല്ല ഒരു തണ്ട് ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞതുമാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുകയാണ്. വെളുത്തുള്ളി ഇഞ്ചിയെല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്, ബ്രൗൺ കളറായി. ഇതിലേക്ക് നമ്മൾ ഉപ്പിട്ട് ഇളക്കി വെച്ചിരുന്ന വാട്ടർമെലോണാണ്. അതിനകത്തുനിന്ന് ഒരുപാട് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ആ വെള്ളം ഈ എണ്ണയിലേക്ക് ഊറ്റി ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതാണ് അച്ചാറിടുന്ന ശരിയായ രീതി. ഇങ്ങനെ അച്ചാറിട്ട് നോക്കൂ, നല്ല ടേസ്റ്റ് ആയിരിക്കും അച്ചാറിന്. അച്ചാറ് കേടാകാതെ ഒരുപാട് നാൾ ഇരിക്കുകയും ചെയ്യും.
അച്ചാർ കേടാകാതിരിക്കണമെങ്കിൽ നന്നായിട്ട് എണ്ണയിൽ ഇടണം. എണ്ണ ഏറെ എണ്ണ ഉണ്ടെങ്കിൽ ഒരിക്കലും അച്ചാർ കേടാവുകയില്ല. നമ്മളിട്ട് വെച്ചിരിക്കുന്ന അച്ചാറിൻ്റെ മുകളിലായിട്ട് എണ്ണ നിൽക്കണം. അപ്പോൾ അച്ചാർ ഒരുപാട് നാൾ കേടാകാതെ ഇരിക്കും. വാട്ടർമെലോണിനകത്തുനിന്ന് ഊറ്റിയൊഴിച്ച ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വറ്റിത്തുടങ്ങുമ്പം ഇതിലേക്ക് മസാലകൾ ഇട്ട് കൊടുക്കുക.
ഒഴിച്ചു കൊടുത്ത വാട്ടർമെലോണിൻ്റെ വെള്ളമെല്ലാം നന്നായിട്ട് വെട്ടിത്തിളച്ചിട്ട് ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക.
ബബിൾസ് എല്ലാം ഒന്ന് അടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഏഴ് ടീസ്പൂൺ മുളക് പൊടി. കാശ്മീരി ചില്ലി പൗഡറാണ്, അതുകൊണ്ട് എരി അധികം ഉണ്ടാവില്ല, നല്ലതായിട്ട് കൊഴുപ്പും ഉണ്ടാവും. അര ടീസ്പൂൺ കായപ്പൊടി, അര ടീസ്പൂൺ ഉലുവാപ്പൊടി. പൊടികളെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് ചേർത്തിട്ട് ഇതിലേക്ക് നമ്മൾ ഉപ്പിട്ട് വെച്ചിരുന്ന വാട്ടർമെലോൺ ഇട്ട് കൊടുക്കാം. പൊടികളെല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ചെയ്ത് വെച്ചിരിക്കുന്ന വാട്ടർമെലോൺ ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഉപ്പിട്ട് വെച്ചിരുന്ന വാട്ടർമെലോണാണ്, അതുകൊണ്ട് അധികം ഉപ്പ് നമ്മൾ നോക്കിയിട്ട് വേണം പിന്നീട് ഗ്രേവിയിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അച്ചാറൊക്കെ വേഗം തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അരമണിക്കൂർ കൊണ്ട് അച്ചാർ റെഡിയാവും. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് കട്ട് ചെയ്തെടുക്കുന്ന സമയമേ നഷ്ടമാവുകയുള്ളൂ. അച്ചാർ ഇവിടെ റെഡിയായിരിക്കുകയാണ്. കഷ്ണമെല്ലാം ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വിനിഗർ ചേർത്ത് കൊടുക്കുക. ചൂടോടെ തന്നെ വേണം വിനിഗർ ചേർത്ത് കൊടുക്കാൻ. ഒരു ത്രീ ടീസ്പൂൺ വിനിഗർ ചേർത്ത് കൊടുക്കുകയാണ്. ആ വിനിഗറൂടെ നന്നായിട്ട് ഇതിനകത്ത് മിക്സ് ചെയ്യുക. ഷോപ്പിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങുന്ന അച്ചാറിനകത്ത് ഒരുപാട് വിനിഗർ ചേർക്കും അവർ. വിനിഗർ തന്നെയല്ല, അച്ചാർ കേടാകാതിരിക്കാനായിട്ട് മറ്റെന്തൊക്കെയോ അതിനകത്ത് മിക്സ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് കഴിയുന്നത്ര വീട്ടിൽ തന്നെ അച്ചാറുകളൊക്കെ ഇട്ട് ഉപയോഗിക്കാനായിട്ട് നോക്കുക. അച്ചാറുകളൊക്കെ ഇട്ടെത്ര കാലം വേണേലും വെച്ചേക്കാം. അതിൻ്റെ നെകക്കെ എണ്ണ ഒഴിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അച്ചാറ് നമ്മൾ ബോട്ടിലൊക്കെ ഫില്ല് ചെയ്ത് കഴിയുമ്പോൾ ഏറ്റവും മുകളിലായിട്ട് എണ്ണ നിൽക്കണം. അതിനുശേഷം അതിനകത്തേക്ക് നല്ലതായിട്ട് ഉണങ്ങിയ സ്പൂണുകൾ മാത്രമേ എടുത്തിടാവൂ. വെള്ളം ഒരു ശകലം പോലും ഉള്ള സ്പൂണ് അച്ചാറിനകത്തേക്ക് ഇടരുത്.
അച്ചാർ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇത് വാട്ടർ മെലോണിൻ്റെ തോട് കൊണ്ടുണ്ടാക്കിയ അച്ചാറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Thanks for watching. നമുക്ക് തണുത്തിട്ടൊരു ബൗളിലേക്ക് മാറ്റാവുന്നതാണ്.